മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. സന്ദീപ് വാര്യരോട് നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും ഈ ഒരു സമയം വരെ ചോദിക്കാത്ത വളരെ പ്രധാനപ്പെട്ട ഗൗരവമേറിയ കുറച്ച് ചോദ്യങ്ങൾ നമുക്ക് സന്ദീപ് വാര്യരോട് ചോദിക്കാനുണ്ട്. നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും സന്ദീപ് വാര്യർക്കൊപ്പം ചുറ്റിനും നിന്ന് നിരന്തരം അവരുടേതായ ചോദ്യങ്ങൾ ചോദിച്ചത് നമ്മളെല്ലാവരും തന്നെ കേട്ടിട്ടുള്ളതാ. നമ്മുടെ മാധ്യമങ്ങൾ നിരന്തരം എന്താ ചോദിച്ചിട്ടുള്ളത്? നരേന്ദ്രമോദി ശരിയാണോ? അവ അതേപോലെ തന്നെ bjp ആശയം ശരിയാണോ? ഹിന്ദുത്വ ശരിയാണോ? അങ്ങനെ നിരന്തരം രാഹുൽ ഗാന്ധി ശരിയല്ലേ? ആ അതേപോലെ തന്നെ നെഹ്റുവുമായി ബന്ധപ്പെട്ട് ചോദ്യങ്ങൾ ചോദിക്കുന്നു. അതേപോലെ തന്നെ ചില മാധ്യമങ്ങൾ ജ്യോതി ചാമക്കാലയും അതേപോലെ തന്നെ സന്ദീപ് വാര്യരും തമ്മിലുള്ള ചർച്ച, അതായത് കൃത്യമായ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് മാത്രമാണ് നമ്മുടെ കേരളത്തിലെ സകല മാധ്യമങ്ങളും സകല കാര്യങ്ങളും ചോദിച്ചത് എന്ന് വ്യക്തമാക്കുന്ന കുറച്ച് ചോദ്യങ്ങളാണ് നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. നമുക്കറിയാം, സന്ദീപ് വാര്യർ നിരന്തരം പറഞ്ഞു, ഞാൻ ഇന്നേ വരെ എടുത്ത സകല നിലപാടുകളും തെറ്റായിരുന്നു, ഭാരതീയ ജനതാ പാർട്ടിയുടെ ആശയങ്ങൾ തെറ്റായിരുന്നു, നരേന്ദ്രമോദിയുടെ നരേന്ദ്രമോദി തെറ്റായിരുന്നു, അങ്ങനെ സകലതും തെറ്റാണ് എന്നാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇതേ സന്ദീപിനോട് bjp യും സകലതും അങ്ങോട്ട് മാറ്റിവെക്കാം. എന്നിട്ട് കുറച്ച് ചോദ്യങ്ങളാ. ഇത് ചോദ്യമായിട്ട് ചോദിക്കുന്നതിന് തെളിവായിട്ട് വെക്കുന്നത് സന്ദീപ് വാര്യർ തന്നെ സന്ദീപ് വാര്യരുടെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ് നമ്മൾ തെളിവായിട്ട് മുന്നോട്ട് വെക്കുന്നത്. അത്തരം കുറച്ച് മൂന്ന് ഉദാഹരണങ്ങൾ മാത്രമാണ് നമ്മൾ എടുക്കുന്നതും അതുമായി ബന്ധപ്പെട്ടാണ് ചോദ്യം ചോദിക്കാനുള്ളത്. ആദ്യം തന്നെ നമ്മളിവിടെ വെക്കുന്നത് ഹമാസ് എന്ന ഭീകര സംഘടനയുടെ മുൻ മേധാവിയായിരുന്ന ഇസ്മായിൽ ഹനിയയുടെ പോസ്റ്റാ. ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ട സമയത്ത് സന്ദീപ് വാര്യരുടെ പോസ്റ്റർ ഞാനൊന്ന് വായിക്കാം. തലവനെ വധിച്ചാൽ യുദ്ധം തീർന്നു, ഇസ്രായേൽ യുദ്ധം ജയിച്ചു, ഹമാസ് ഖതം. അതായത് ഹമാസ് തീർന്നു, ഇസ്മായിൽ ഹനിയ കൊല്ല കൊല ചെയ്തത്, അതായത് ഇസ്രായേലി സൈന്യം സംവിധാനങ്ങൾ കൊല ചെയ്തത് അങ്ങേയറ്റം വിജയമായിട്ട് സന്ദീപ് വാര്യര് അന്ന് ആഘോഷിച്ചിരുന്നു. ഇത് ഇന്ന് ഇതേപോലെ അംഗീകരിക്കുന്നുണ്ടോ? ഇസ്രായേൽ ഹമാസുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൽ വിജയിച്ചു എന്ന് തൻ്റെ ഇടമുണ്ടോ സന്ദീപ്? ഒന്ന് ഇനിയൊരു പോസ്റ്റ് ഇതുമായി ബന്ധപ്പെട്ട് ചെയ്യാൻ. അതേപോലെ തന്നെ അടുത്തൊരു പോസ്റ്റ്, ഹിസ്ബുള്ള എന്ന ഭീകര സംഘടനയുടെ മേധാവിയായിരുന്ന ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ട സമയത്തൊരു പോസ്റ്റാ ഞാൻ വായിച്ചു കേൾപ്പിക്കുക. സന്ദീപ് വാര്യർ തന്നെ തന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത്, പൂക്കളെയും ചിത്രശലഭങ്ങളെയും ഏറെ സ്നേഹിച്ചിരുന്നു. കൃത്യമായിട്ടൊരു ട്രോളായിട്ട് ഹസൻ നസ്രുള്ള കൊല്ലപ്പെട്ടത് ആഘോഷിച്ചുകൊണ്ട് പോസ്റ്റ് ചെയ്ത. ഇതേപോലെ ട്രോളിക്കൊണ്ട് ഒരു പോസ്റ്റ് ചെയ്യാൻ, അല്ലെങ്കിൽ ഹസൻ നസ്രുള്ള ഭീകരവാദി തന്നെയാണ് എന്ന് പറയാൻ ഇനി സന്ദീപിന് ആർജവമുണ്ടാവുമോ? മറ്റൊരു പ്രധാനപ്പെട്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കുക.
അടുപ്പുകൂട്ടി ചർച്ചയിൽ യഹിയാ സിൻവാർ അനുസ്മരണം, ഡി സാഹിബിന്റെ കരളലിയിക്കുന്ന അനുസ്മരണ പ്രഭാഷണം. ഇതുകൊണ്ടൊന്നും ഹമാസ് പോരാളികൾ തളരില്ല എന്നും യുദ്ധം നിൽക്കു നിൽക്കില്ല എന്നും ജമാഅത്തെ ഇസ്ലാമി ചാനൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇജാതി മോട്ടിഫിക്കേഷൻ അനിൽ ബാലചന്ദ്രന് പോലും നൽകാനാവില്ല. ഇസ്രായേൽ ഗാസക്ക് മുമ്പ് തകർക്കേണ്ടത് വെള്ളിമാട് കുന്ന് ഹമാസ് ഫാൻസിനെയാണ്. ഇനി വരുന്ന രണ്ടാമത്തെ അനുസ്മരണം, യഹിയാ സിൻവാറിന്റെ വരുന്ന രണ്ടാമത്തെ അനുസ്മരണം ഇതേ വെള്ളിമാട് കുന്നിലെ ഹമാസ് ഫാൻസിന് വേണ്ടി ഉദ്ഘാടനം ചെയ്യാൻ ഇതേ സന്ദീപ് വാര്യർ പോകുമോ എന്ന് മാത്രമാ സുബോധമുള്ള സകല ആളുകൾക്കും എടുത്തു ചോദിക്കാനുള്ളത്. ഏ ഡേ കമ്പനിക്കെതിരെ ഹമാസ് ഫാൻസിനെതിരൊക്കെ വലിയ ആവേശത്തിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ബി ജെ പിയുടെ ആശയം ബി ജെ പി ഒക്കെ തെറ്റിയൊക്കെ തെറ്റി എന്ന് പറഞ്ഞ സന്ദീപ് വാര്യരോട് ചോദിക്കാനുള്ളത്, ഇസ്രായേലിലേക്ക് ഹമാസ് എന്ന ഭീകര സംഘടന ഒക്ടോബർ സെവൻത്തിന് കടന്നു കയറിയിട്ട് ആയിരത്തി ഇരുന്നൂറിലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തു, ക്രൂരമായി ആക്രമിച്ചു. ആ ഒക്ടോബർ സെവൻത്തിന് ഹമാസ് ചെയ്തിട്ടുള്ളത് ഭീകരാക്രമണമാണ് എന്ന് ഈ സന്ദീപ് വാര്യർ ഉൾപ്പെടെ സുബോധമുള്ള അന്ന്, അതായത് സകല ആളുകളും വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്ന് സന്ദീപ് വാര്യർക്ക് ഇതേ നിലപാട് ഉണ്ടോ? ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഇസ്രായേലിലേക്ക് ഹമാസ് നടത്തിയത് ഭീകരാക്രമണമാണ് എന്ന് സന്ദീപിന് ഇനി എന്നെങ്കിലും ജീവിതത്തിൽ കോൺഗ്രസിൽ നിന്നുകൊണ്ട് വിളിച്ചു പറയാൻ സാധിക്കുമോ സന്ദീപേ? സന്ദീപിനോട് ഇത്തരം ചോദ്യങ്ങളൊന്നും നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമം ചോദിച്ചില്ല. കാരണം ഇലക്ഷൻ വരാൻ പോവാ, അവർക്കൊക്കെ തന്നെ പ്രത്യേക അജണ്ടയുണ്ട്. ഇവിടെ അവര് നിശ്ചയിച്ചിട്ടുണ്ട് ആരെയാണ് വിജയിപ്പിക്കേണ്ടത് എന്ന്. ഈ നിങ്ങൾ ഇന്നലകളിൽ ഹമാസിനെ എതിർത്തതുപോലെ, ഹിസ്ബുള്ളയെ എതിർത്തതുപോലെ, ഇസ്രായേലിനെ അനുകൂലിച്ചതുപോലെ തന്നെയാണോ മുന്നോട്ട് പോവുക എന്ന് എന്തുകൊണ്ടാ നമ്മുടെ കേരളത്തിലെ ഒരു മാധ്യമവും ഒരു ചോദ്യം ചോദിക്കാത്തത്? ബി ജെ പി ശരിയായിരുന്നോ? നരേന്ദ്രമോദി ശരിയായിരുന്നോ? ഇതാ ഇത് മാത്രമേ ചോദിക്കുന്നുള്ളൂ. വർഗീയ അജണ്ടയിൽ നിന്ന് നിങ്ങൾ, അതായത് ഭിന്നിപ്പിന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്? അത്തരം ചോദ്യം മാത്രമേ നമ്മുടെ മാധ്യമങ്ങൾ ചോദിക്കുന്നുള്ളൂ. ഏ നിലപാടും കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ കൃത്യമായിട്ടുള്ള താല്പര്യമുണ്ട്. ഏ സന്ദീപിനോട് ഒരു കാര്യം അങ്ങ് തുറന്ന് പറയാം. നിങ്ങൾ പാലക്കാട് പ്രചരണ റോഡ് ഷോക്കൊക്കെ പങ്കെടുത്ത് നമ്മളെല്ലാവരും തന്നെ മാധ്യമങ്ങളിലൂടെ കാണുകയും ചെയ്തു. വലിയ ആരവത്തില്, വലിയ ആവേശത്തില് സന്ദീപ് വാര്യർ ഇങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. ഇനിയൊരു കാര്യം അങ്ങ് തീർത്തു പറഞ്ഞു തരാം. ഹമാസ് ഒരു ഭീകര സംഘടനയാണ്, ഹിസ്ബുള്ള ഒരു ഭീകര സംഘടനയാണ്, അവർ ഭീകരാക്രമണമാണ് നടത്തുന്നത് എന്ന് ഇനി സന്ദീപ് വാര്യർ തന്റെ ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടാൽ നിങ്ങൾക്ക് വേണ്ടി പാലക്കാട് റോഡ് ഷോയിൽ സിന്ദാബാദ് വിളിച്ചതിലെ ഭൂരിപക്ഷം ആളുകളും നിങ്ങളെ തെറി പറയുമെന്നുള്ളതാ യാഥാർത്ഥ്യം. നിങ്ങൾക്ക് വേണ്ടി പാലക്കാട് തടിച്ചു കൂടിയിട്ടുള്ള ഭൂരിപക്ഷം ആളുകളും നിങ്ങൾക്ക് വേണ്ടി സിന്ദാബാദ് വിളിക്കാനും വരില്ല എന്ന് സന്ദീപെ കൃത്യമായിട്ടങ്ങ് തിരിച്ചറിഞ്ഞോളൂ. നിങ്ങളുടെ നിലപാടറിയാൻ വളരെയധികം താല്പര്യമുണ്ട്. നിങ്ങൾ ബി ജെ പിയെയും സകല ആശയത്തെയും തള്ളിക്കളഞ്ഞു. ഇനി നിങ്ങൾ ഈ പറയുന്ന ഹമാസ് ഭീകരരെയും തോളോട് ചേർത്ത് അംഗീകരിച്ച് മുന്നോട്ട് പോകുമോ? ഇനി ഇസ്രായേൽ ആക്രമണം നടത്തുമ്പോൾ നിങ്ങൾ എന്ത് നിലപാടാണ് എടുക്കുക? ഇസ്രായേൽ യുദ്ധം വിജയിച്ചതായിട്ട് നിങ്ങളിപ്പോ അംഗീകരിക്കുന്നുണ്ടോ? ഇതുപോലെ ഒരു ഒരു തരംതായണെന്ന ഒരു രാഷ്ട്രീയ കൂറുമാറ്റം സന്ദീപിൻ്റെതല്ലാതെ കേരള രാഷ്ട്രീയം കണ്ടിട്ടുണ്ടാവില്ല. ഈ തരംതാഴ്ന്ന അല്ലെങ്കിൽ ഇത്രത്തോളം മോശമായ എന്നൊന്നും നമ്മളാരും നമ്മുടെ ഇഷ്ടത്തിന് പറയല്ല. തരംതാഴ്ന്ന ദേശദ്രോഹികളായിട്ടുള്ള നേതാവാണ് കോൺഗ്രസിന്റെ നേതാവ്. ദേശദ്രോഹത്തിന് വേണ്ടിയാണ് കോൺഗ്രസ് പ്രവർത്തിക്കുന്നത്, തരംതാഴ്ന്ന പാർട്ടിയാണ് കോൺഗ്രസ് എന്നൊക്കെ പറഞ്ഞ് നടന്നത് ഇതേ സന്ദീപ് തന്നെയാ. അതുകൊണ്ട് സന്ദീപിന്റെ ഭാഷയിലാ ചോദിക്കുന്നത്, ഇതുപോലൊരു തരംതാഴ്ന്ന പാർട്ടിയിലേക്ക് പോവേണ്ടിയിരുന്നോ? നിങ്ങളിൽ ഒരുപാട് ആളുകൾക്ക് വലിയ പ്രതീക്ഷയുണ്ടായിരുന്നു. നിങ്ങൾ നാളുകളിൽ വലിയൊരു കേരളത്തിൽ എണ്ണം പറഞ്ഞൊരു രാഷ്ട്രീയ നേതാവായിട്ട് വരുമെന്ന് എതിരാളികൾ പോലും വിശ്വസിച്ചിരുന്ന വിശ്വസിച്ചിരുന്നൊരു വ്യക്തിയായിരുന്നു നിങ്ങൾ. നിങ്ങൾക്ക് രാഷ്ട്രീയ നേതാക്കന്മാരായിട്ട് നിങ്ങളുടെ പാർട്ടിയിൽ തന്നെയുള്ള ആളുകളുമായിട്ട് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിൽ അതൊക്കെ തന്നെ ഒന്നുകിൽ നിങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നിർത്തുക എന്ന് പറഞ്ഞ് ഒരു കുറച്ച് ദിവസം നിങ്ങൾ വീട്ടിലിരുന്നെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ചോദിക്കാൻ നൂറുകണക്കിന് നിങ്ങളെ ഇഷ്ടപ്പെടുന്ന പ്രവർത്തകർ ഉണ്ടാകുമായിരുന്നു. സന്ദീപ് ഒരു കാര്യം മനസ്സിലാക്കണം, ലോകത്തെല്ലാ സംഘടനകളിലും എല്ലാ പാർട്ടികളിലും ഈ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ തന്നെ തരണം ചെയ്ത് അതൊക്കെ തന്നെ ഒരു അഭിപ്രായ ആശയത്തിന്റെ പേരിൽ ഒരുമിച്ച് മുന്നോട്ട് പോവാറാണ് ഉള്ളത്. അല്ലാതെ നിങ്ങളുടെ ഭാഷ കടമെടുത്തുകൊണ്ട് തന്നെ പറയുന്നു, ഒരു ദേശദ്രോഹ ഒരു തരം താഴ്ന്ന പാർട്ടിയിലേക്ക് നിങ്ങൾക്ക് പോവേണ്ട ആവശ്യമുണ്ടായിരുന്നോ? നിങ്ങൾ ഹമാസിനെ ഹിസ്ബുള്ളയെ ഒക്കെ എങ്ങനെയാണ് ഇനി നോക്കിക്കാണുന്നത് എന്നുകൂടി അറിയാൻ കേരളത്തിന്റെ പൊതുസമൂഹത്തിന് വളരെ വലിയ ആഗ്രഹമുണ്ട്.